Hello, good morning. Good morning എന്ന് പറയാൻ പറ്റില്ല, പതിനൊന്നേ മുപ്പതായി. നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടോ ചോറും കറി എല്ലാമായി. നമ്മൾ ചോറ് വെച്ച് വാർത്ത് വെച്ചോ, നമ്മൾ കറി വെച്ച് കോളിഫ്ലവറും കിഴങ്ങും എല്ലാം കൂടി ഒരു വറുത്തരച്ച് കറി വെച്ച്, പിന്നെ എന്താ പറയുക ഒരു ഉപ്പേരി വെച്ച്, പിന്നെ പപ്പടം പൊരിച്ച്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ചോറും കറിയെല്ലാമായി, ചായയൊക്കെ എല്ലായിടത്തും കഴിഞ്ഞ് നമ്മൾ ഉണ്ണിയേട്ടൻ ഇന്ന് പണിക്കരെടുത്ത് പോയതാണ്. അമ്പലത്തിലെ നാഗക്കോട്ടൻ്റെ ഇതിൻ്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ കുറ്റിയടിച്ചൊക്കെ റെഡിയാണോ നോക്കാൻ വേണ്ടിയിട്ട് പണിക്കരെടുത്ത് പോയത്. അപ്പം നമ്മൾ പെട്ടെന്ന് വീഡിയോ ചെയ്യാം, അവിടുന്ന് ഇപ്പോഴൊന്നും കഴിച്ചില്ലാവൂല, അമ്മാരി പണിക്കരെടുത്ത നമ്മൾ ഉണ്ണിയേട്ടൻ പോയത്. അപ്പം നമ്മൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് എൻ്റെ കുട്ടികൾക്കൊക്കെ സുഖമല്ലേ, ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഉറങ്ങി നീച്ച് എല്ലാവരും കുളി ജപമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കഴിച്ച് സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കില്ലേ? എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നല്ല ശുഭദിനം ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ, നമ്മളെ കഥ പെട്ടെന്ന് അങ്ങോട്ട് ആരംഭിച്ചാളാട്ടോ. അപ്പം നമ്മളെ ശാലിനി മോള് കഥയിലേക്ക് പോവാണേ. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ സ്നേഹം തന്നുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടുണ്ട്, ഇട് ഇട്ടില്ല, ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ഇതിൻ്റെ മുന്നേ ആയിട്ട് ഇട്ടെന്ന് വരും. അപ്പോൾ ഇന്നത്തെ സുപ്രഭാതം ഞാൻ അതിൽ നന്നായി പറഞ്ഞിട്ട്, എന്നാലും അത് കാണാത്തവർ ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ കുട്ടികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ തന്നുകൊണ്ട് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്കും അതൊക്കെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ തുടങ്ങാം. നമ്മളെ ശാലിനി മോൾ മാമ കണ്ടിട്ട് ആ ആദ്യം വ്യാധിയിലും വന്നിട്ട് അവൾ ആദ്യം പിടിച്ചിട്ട് എന്താ ചെയ്യണേ, വീട്ടിൽ വന്ന് അങ്ങനെ മാമ കണ്ട് ഇനിയിപ്പം എന്ത് ചെയ്യും, പിന്നെ നമ്മളെ സാബുവിൻ്റെ അമ്മേനോട് പറയും, സാബുവിൻ്റെ അമ്മ ജാനേച്ചിനോട് പറയും, ജാനേച്ചി അമ്മേനോട് പറയും, അങ്ങനെ എന്തൊക്കെ പുകിലാപ്പ് ഉണ്ടാകാൻ പോവാ, ഈ കല്യാണമെല്ലാം കൂടി കൊളായി പോവാണല്ലോ, അതൊക്കെ ആദ്യ വ്യാധി. അതൊക്കെ ഞാൻ ഇന്നലത്തെ കഥയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അയ്യോ സോറി ട്ടാ, ക്ഷമിച്ചാൾ. അങ്ങനെ കഥ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഞാനതൊന്ന് എടുത്ത് നോക്കാൻ പോയതായിരുന്നു. ഇന്നലെ എവിടെ വെച്ചിട്ടേ നിർത്തിയെന്ന് എനിക്ക് ഓർമ്മയില്ല, അതേ പോയി, സോറി. അങ്ങനെ പിന്നെ നമ്മൾ ആ ആദ്യം വ്യാധിയിൽ നിൽക്കണേ, അമ്മ മേലെ എഴുതാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കാണ്ട് തറക്കി എന്താണ് തറഞ്ഞിരുന്നു പോയി അവളെ കസാലയിൽ. അമ്മ മേലേകാൻ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്, മൈലാഞ്ചി ഉണങ്ങട്ടെ അങ്ങനെ പറഞ്ഞ് ഓളിരിക്കണം. നമ്മളെ സബമ മാമനെ വണ്ടിയൊക്കെ കയറ്റി നല്ല ഹാപ്പിയായി മാമനോട് പറഞ്ഞ കാര്യമൊക്കെ അവൻ പറഞ്ഞ് ആലോചിക്കണൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ കഥയിൽ പറഞ്ഞിട്ട് തോന്നുന്നു. അങ്ങനെ ഓൻ നല്ല ഹാപ്പി ആയിട്ട് വരിക കേട്ടോ. അങ്ങനെ ഈ ഈ കുലായിലിരിക്കുമ്പോൾ പിന്നെ അവളമ്മ കടക്കള കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ കുലായിലിരിക്കുന്ന സമയത്തുണ്ടാവും സാബു വരുന്ന, ഓളിങ്ങനെ അങ്ങ് വഴിക്കണ്ണായിട്ട് നോക്കി. അപ്പോൾ സാബു അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ ഓളെന്ത് ചെയ്യും, മുറ്റത്തിറങ്ങി ഓടിച്ചെല്ലും ഇരുട്ടത്തേക്ക്, സാബുവിൻ്റെ അടുത്തേക്ക്. എന്ത് ധൈര്യം പെണ്ണിന്. അപ്പോൾ ഓടിച്ചെന്ന് പറഞ്ഞ സാബു ഇരുട്ടത്ത് ഒരു പെണ്ണ് ഓടി വന്ന്, എന്താ ശാലിനി ഇരുട്ടത്ത് വന്നേ, പോ വീട്ടിലേന്ന് പറഞ്ഞു. അപ്പോൾ പറയും, സാബു എന്തായി, മാമ എന്താ പറഞ്ഞേ, മാമയുടെ മാമേ പോയി, മാമനൊക്കെ ഞാൻ ട്രെയിൻ കയറ്റി വരിക, മാമ പോയി, ഞാൻ കല്യാണത്തിന് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊയ്ക്കോ. ഈ എന്താ ഇരുട്ടത്ത് വന്നേ, ഇങ്ങോട്ട് വന്നേ, സഭയ്ക്കൊരു സമാധാനമല്ലേ? എന്നിട്ട് ആ സമാധാനക്കേടൊന്നും ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരുമെന്ന്, ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും, പോകില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തിന് വരും എന്ന് പറഞ്ഞാൽ വരും, പിന്നെ ഈ ഇരുട്ടത്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അനക്ക് എന്താ ശാലിനി, എന്ത് ധൈര്യം? അപ്പോൾ പറയാം, സാബുവിൻ്റെ പെണ്ണാകുമ്പോൾ എനിക്ക് ഇത്തിരി ധൈര്യമൊക്കെ വേണ്ടേ? ആ സാബുവിൻ്റെ പെണ്ണാകുമ്പോൾ ഇത്തിരി ധൈര്യമൊക്കെ വേണം, പക്ഷേ കുറുക്കം കടിച്ചിട്ടുണ്ടാവണ്ട നോക്കിക്കോട്ടോ. അന്നെ ഇരുട്ടത്ത് ഇറങ്ങി നടന്നിട്ട്. അപ്പോൾ ഓളറിയാം, കുറുക്കം കടിക്കില്ല, ഈ പോക്കാച്ചി കടിക്കാൻ ഞാൻ മതി എന്ന് പറയും. ഈ പോക്കാച്ചി അടുത്തന്നെ കടിച്ചിട്ട് കൊണ്ടുപോകും. മാമൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. മാമൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ? ഒക്കെ അപ്പോഴേക്ക് പേടി. അവർ നമ്മളെ ഫോണിൽ ചാർജ് തീർന്നെന്ന് കാട്ടണേ. അയ്യോ ഈ വീഡിയോ ചെയ്യാണ്ടായാൽ മതി ഇനി. അപ്പോൾ അവൻ പറയും, എന്താ അപ്പോൾ ചാർജ് തീർന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ തന്നെ നിൽക്കണോ? അവൻ പറയും, വീട്ടിൽ പൊയ്ക്കോ വീട്ടിൽ പൊയ്ക്കോ, ശരി. പിന്നെ എന്താ പറഞ്ഞ അതൊക്കെ ഞാൻ നാളെ പറഞ്ഞ പൊയ്ക്കോന്ന് പറയും. അപ്പോൾ അവളറിയും, അവള് ഇങ്ങനെ ഓടാൻ പോകുമ്പോൾ അവള് വേഗം എൻ്റെ കൈ പിടിച്ച് എൻ്റെ കൈ പിടിച്ച് പത്തിരി ഒരു കൈപ്പത്തിക്ക് ഒരു ഉമ്മ എടുത്തിട്ട് കണ്ട് ഓടുമ്പോൾ അവൻ പറയും, ദാ ഇതിലൊന്നും ഒതുങ്ങൂലട്ടാ ഞാൻ ചോദിച്ചേ, അതിപ്പോൾ തൽക്കാലത്തേക്ക് മാത്രം ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഓള് ഓടും ഓളെ വീട്ടിലേക്ക് പോട്ടോ. വീട്ടിൽ ചെന്നിതാ ശാലിനിതാ പാട്ട് പാടണേ, എന്തൊക്കെയാണ്, കുളിക്കാൻ പോണേ, മേലേക്കാൻ പോണേ, അമ്മ ഒരു വിളക്കത്തിച്ചേരി. അപ്പം അമ്മ പറയും, ഞാൻ അപ്പഴേ പറഞ്ഞതല്ല എന്നോട് ആ കണ്ണാണ പകല് മേലെ എഴുകിക്കളെന്ന്, ഇപ്പം വിളക്കത്തിച്ച്, ഇപ്പം എനിക്ക് എവിടുന്ന് വന്ന് ഈ ഉന്മേഷം? അമ്മ ഇതെല്ലാം ചീത്ത അരച്ചിലോട് പറച്ചിൽ. അങ്ങനെ ഓക്കൊരു വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടെടുത്ത് അങ്ങനെ അവള് പിന്നെ മേലൊക്കെ കഴുകി മാറ്റി വന്ന് വലിയ സന്തോഷവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അങ്ങനെ ഏട്ടനും അച്ഛനും ഏട്ടന്മാരും അച്ഛനും വരുന്നവരെ നോക്കിന്ന്. അപ്പോഴേക്കും ഇവളെ മോന്റെ അല്ല മോന്റെ മോന്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇവളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വന്നു കണ്ട്, ചേച്ചിയെ എനിക്കൊന്ന് പഠിക്കാനൊക്കെ ഉണ്ട്, ഇനി ഈ കല്യാണം കഴിയണ വരെ പഠിക്കണ്ട, ഈ അവിടെ പോയി കളിക്കാൻ നോക്കുന്നതാണ് ചെക്ക അവിടെ പോയി അർമാദിക്കാൻ പോയി. അങ്ങനെ അച്ഛൻ വന്ന മോ മോറ്റയുടെ മോറ്റനോൾ അങ്ങോട്ട് പറഞ്ഞയച്ച്, ഇനിയിപ്പോൾ അവിടെ മണ്ണ് കൂത്താടി ഇനി ഒരു മേലേകല് കേൾക്കേണ്ടി വരും. അവിടെ അവിടുത്തെ പിന്നെ ജാനേച്ചിൻ്റെ പിന്നെ എളാമൻ്റെ മക്കളൊക്കെ കൂടല്ലൂരിൽ നിന്ന് വന്നേക്കണേ, എളാമൻ്റെ മക്കളും സ്നേഹിതന്മാരൊക്കെ അവിടെ ആൺകുട്ടികളില്ലാത്തതിനെ കൊണ്ട് ആ ആൺകുട്ടികളും ആൺകുട്ടികളെ സ്നേഹിതന്മാരൊക്കെ പത്ത് പതിനഞ്ചെണ്ണം വന്നിക്കണെന്നൊക്കെ പറയും ഉഷ. പിന്നെ അപ്പം അവിടെ ഓരോ വിരുന്നാരിൽ വന്ന ചെറിയ മക്കളുണ്ട്, പിന്നെ ഇവിടെയുള്ള മക്കളെല്ലാം കൂടി കൂടിയിട്ട് അവിടെ നല്ല കാളോട്ടം നടത്തുന്നുണ്ട് മക്കളെന്നത് ഉഷ. അപ്പം പിന്നെ അങ്ങനെ അപ്പം പിന്നെ ശാലിനി പറയും, ഓനൊന്ന് കളിച്ചോട്ടെ അമ്മേ, ഓൻ ഇവിടുന്ന് അങ്ങനെ കളിക്കില്ല, ഓൻ കളിക്കല്ലേ, ഓൻ സ്കൂളിൽ നിന്ന് കളിച്ച് വന്ന ഡ്രസ്സ് തിരുമ്പാൻ എന്താ പാട് എന്നൊക്കെ പറയും ഉഷ. അങ്ങനെ ഇവർ ചോറ് തന്നെ അച്ഛനും മക്കളെല്ലാവരും കൂടി ചോറ് തിന്നുമ്പോൾ പിന്നെ കാർത്തിക അല്ല ശാലിനി അറിയും, പിന്നെ നോക്കി ഞാൻ മൈലാഞ്ചി ഇട്ടെന്നറിയും. വേണേറിന് അനുസരിച്ച് വേണേറി നോക്കടാ, ഹേ ഇത് ഇത് കാക്ക തീട്ട പറ്റിക്ക് പറ്റിയ പോലെ ഉണ്ട്, ഒരു ഭംഗിയില്ല ഇട്ടടിന്നറിയാം. അപ്പോൾ പറയും, ഓള് പറയും, കാർത്തിക അടിപൊളിയായിട്ട് ഇട്ടിക്കണ്. പിന്നെ അപ്പോൾ ബാബു ഇങ്ങനെ നോക്കുമ്പോൾ പറയും, ബാബേട്ടനെ നടുക്കിലിരുത്തിയിട്ടാണ് കാർത്തിക മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ വേണ ഏട്ടനെ നടുക്കിലിരുത്തിയിട്ടാ എന്താ? അപ്പോൾ അച്ഛൻ ചോറ് നിന്നോടത്തുനിന്ന് അച്ഛൻ ചിരിച്ചു വിട്ടു. പറഞ്ഞ പറയും, ബാബേട്ടൻ്റെ പേര് നടുവിലൂടെ എഴുതിയിട്ട് കുറേ പൂക്കളൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് പറയും. അപ്പോൾ ബാബുവിന് എന്തോ ഒരു സന്തോഷം തോന്നിട്ടോ.
അവളെപ്പോഴേ പോയടി നിൽക്കും. അപ്പോൾ പറയും, ഓ ഇവിടെ ആക്കി കൊടുത്തിട്ട് പോയതല്ലേ, പിണക്കൊക്കെ മാറ്റി ഇവിടെ ആക്കി കൊടുത്തിട്ട് പോയതല്ലേ. അവള് വൈകുന്നേരം ഏട്ടാ ഞാൻ അവളെ കുളത്തിന്റെ വക്ക് വരെ ആക്കി കൊടുത്ത് എന്നിട്ട് ഓള് പോയി. പിന്നെ അപ്പൊ കുളത്തിന്റെ വക്കത്തൊന്നും ഇരുന്നില്ലല്ലോ ബാബയ്ക്ക്. ഇരുന്നാലെന്താ ബാബേട്ടാ ഒന്നും മിണ്ടാണ്ടിരുന്നേന്ന് അറിയുള്ളൂ. ആ ശരി എന്നറിയാം. അങ്ങനെ അവർ ചോർന്ന് അങ്ങനെ പിന്നെ നിങ്ങളാരും അങ്ങോട്ട് പോയില്ലല്ലോ കല്യാണപ്പുരയിലേക്ക്. അപ്പം വാസേട്ടൻ പറയും, ഞാൻ പോവുകയാണ് മോളെ എന്നറിയും. അപ്പോൾ പിന്നെ ബാല പിന്നെ ബാബു പറയും, ബാലനെ ഞങ്ങൾ വയ്ക്കുന്നുണ്ടേനെ, ബാല അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേക്കണം, ഞാനും ഇപ്പൊ പോകും ചോറുന്ന് കഴിഞ്ഞാൽ. അങ്ങനെ അച്ഛനും വേണും കൂടി ആദ്യം പോകും. ബാബു പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് ഓരോന്ന് നോക്കിയൊക്കെ കളിച്ച്. അപ്പോൾ ഏട്ടായി വരില്ല ഞാൻ പോരാറ്. അങ്ങനെ അവിടെ ചെന്നാൽ അവിടെ ചെന്നപ്പോൾ എന്താണ് അവിടെ കുട്ടികളെ കൈലാസ. പിന്നെ ഗഫൂർ കാക്കൻ്റെ കുറച്ച് മക്കൾ, ചെറിയ മക്കളുണ്ട്, വലിയ ചെക്കന്മാരുണ്ട്, ഏട്ടനഞ്ചന്മാരും, അങ്ങനെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. കഥാപാത്രങ്ങളൊന്നും ഞാൻ ഇതിൽ ചേർത്തില്ല. ഇവരെല്ലാവരും വന്ന് കുട്ടികളവിടെ ആർമാദിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഈ വന്ന കൂടല്ലൂരിൽ നിന്ന് വന്ന കുറച്ച് വലിയ ചെക്കന്മാരുണ്ട്. ചെക്കന്മാരാണെങ്കിൽ ഈ പിള്ളേരെ നല്ല പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ അങ്ങനെ പറയും, ഏട്ടന്മാരെ ഞങ്ങൾ വരി കളിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ചെക്കന്മാർ പറയും, ഞങ്ങൾ വരില്ലടാ, ഞങ്ങൾ വീട്ടെ പിള്ളേരെ കൂടെ എങ്ങനെ കളിക്കാൻ, ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ ടീമിനെ ചെക്കന്മാരെ ഇറക്കി ഇന്ന് ഞങ്ങൾ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളി. അവസാനം പിന്നെ എന്തായിട്ട് മോളെ ഓരോ കൂടെ ഇവരിങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കളിയിൽ. അങ്ങനെ ഭയങ്കര കൊയ്ത്തുമതിയൊക്കെ പറയും. പിന്നെ ചെക്കന്മാരോട് പറയും, നിങ്ങളവിടെ ചെക്കന്മാരില്ലടാ ഞങ്ങളെ കൂടെ കളിക്കുകയെന്നൊക്കെ ഈ പിള്ളേരെ പൂപ്പിച്ചു കൊടുക്കുക. അപ്പൊ പിള്ളേരെ പറയും, പാപ്പട്ടാ വേണ്ടട്ടാ ഒന്ന് ഞങ്ങളെ കൂടെ കളിക്കാൻ വരിയെന്ന് പിന്നെ പറയും. അപ്പോൾ സാബുണ്ടാവും മുറ്റത്ത് നിന്ന് ഇങ്ങനെ നോക്കണ ഇവരെ കളിക്കാൻ. അപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി പറയും, സാബട്ടാ വരിയെന്ന്, മുമ്പൊക്കെ ചെക്കന്മാരിന്ന് പിന്നെ തമർത്തിക്കാളണം കളിച്ചിട്ട് പിന്നെ ഒന്ന് വരിക എന്നാ പറയും. സാബ് പറയും, മോൻറ്റാ വീട്ടിൽ കുളിച്ച് മേലേക്ക് വേഗം പോയി കിടക്കാൻ നോക്ക്, രാത്രിയാണ്, ഇപ്പം എവിടെയും വീണാലൊന്നും കാണില്ല, വേഗം പോന്നറിയും. അങ്ങനെ പിള്ളേർ വിടണില്ല. അവസാനം പിള്ളേരെല്ലാം കൂടി പോയി കണ്ട് പിന്നെ ബാലനെയും ബാബുനെയും ഒക്കെ പറയും, ഞങ്ങളെ കൂടെ എന്തിന് ഇവർ പരിഹസ് ഇവർ കള്ളിയാക്കണെന്നൊക്കെ പറയും. അവസാനം പറയും, പിന്നെ ബാലൻ പറയും, നമുക്കൊന്ന് കളിച്ചാളാം. അങ്ങനെ റഷീദ് കാക്ക, അല്ല റഷീദ് കാക്കല്ല, ഇവിടെ ഗഫൂർ കാക്ക, റഷീദ് പിന്നെ മറ്റേ റഷീദ് കാക്ക, ഗഫൂർ കാക്കൻ്റെ മക്കളൊക്കെ പറയും, നമുക്കൊന്ന് കളിച്ചാലാ. ചെക്കന്മാർ വല്ലാണ്ട് ഇളക്കി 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 പറയും പിള്ളേരെ പിള്ളേരെ കളിയൊക്കെയാണ്. പിന്നെ ഓരോ കൂടെ കളിക്കാൻ പറ്റിയൊരു ഇവിടെ ഇല്ല, പാകമുള്ള ചെക്കന്മാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ പിള്ളേരെ വെല്ലുവിളിക്കും. അങ്ങനെ അവസാനം ഇവരങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങുമ്പോൾ സാബുവിനെ വിളിക്കുമ്പോൾ സാബു പറയുന്നത് ഞാൻ ഇല്ല സാബു പോകില്ല. അങ്ങനെ ഇവരെട്ട് ആൾക്കാരുണ്ടാവും. അപ്പം മറ്റേ ചെക്കന്മാർ പതിനഞ്ച് ആൾക്കാരുണ്ടാവും. അപ്പം ചെറിയ ചെക്കന്മാർ ഇറങ്ങും, നമ്മളെ ടീം എട്ട് ആൾക്കാരുള്ളൂ, നിങ്ങൾ എട്ട് ആൾക്കാർ ഇറങ്ങിയാൽ മതി എന്ന് പറയും. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ അവർ കളിച്ചിട്ട് ഈ ഗൂഡല്ലൂരെ പിള്ളേർ ഈ ചെക്കന്മാരൊക്കെ പിന്നെ എട്ടിൻ്റെ നിലയിൽ തോറ്റി തുന്നെ പറിച്ചു വിടും. അങ്ങനെ ഇവർക്ക് നല്ല രസമൊക്കെ ആയിരുന്നു. അങ്ങനെ വലിയവരൊക്കെ നോക്കിക്കിട്ടോ. പിന്നെ അങ്ങനെ കഴിഞ്ഞ് രാത്രി കഴിഞ്ഞ് പൊയ്ക്കോളി എന്ന് പറഞ്ഞാൽ അങ്ങനെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നാൽ എല്ലാവരും ഉണ്ടാവും വരി വരിക്ക് മേലെ പോണേ. അപ്പോൾ ഇതെന്താ എല്ലാവരും കുളിച്ച് പോയവരിപ്പം കേൾക്കാൻ പോണേന്ന് ചോദിക്കും. ആ അമ്മ ഒന്നും പറയണ്ട, അവിടെ നമ്മളെ ചെറിയ പിള്ളേരതാ എല്ലാം കൂടി മൂട്ടി കൊടുത്തിട്ട് നിങ്ങളവിടെ ചെക്കന്മാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം കൂടി പിടിച്ച് കളിപ്പിച്ചാണ് അവിടെയുള്ള കുട്ടികൾ ഇറങ്ങിനി. ആ ജാനേച്ചിൻ്റെ അഞ്ചത്തിന്റെ മക്കളും ഓരോ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിന്. എന്ന് അപ്പം പിന്നെ ശാലിനിക്ക് ഇന്നിട്ടടാ എന്തായി പറയും, ഓരോ ടീം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മളെ ടീം പൊട്ടിപ്പോയി. അപ്പോൾ ഇവള് വല്ലാതെ വന്നിട്ട് ചോദിക്കടാ സാബേട്ടൻ വന്നിന് കളിക്കാൻ. ആ സാബേട്ടൻ വന്നില്ല, അതാണ് നമ്മളാ ഗഫൂർ കാക്കൻ്റെ ചെറിയ മോൻ പറഞ്ഞു എന്നോട്, നമ്മളെ സാബേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കിട്ടൂലേന്, സാബേട്ടൻ വന്നില്ല നോക്കി ഇന്ന് ആയിട്ട് പരിഹസിക്കുന്നുണ്ട്, നാളെ കാണിച്ചു തരാറുണ്ട് ഞങ്ങൾ, നാളെ നമ്മൾ സാബേട്ടനെ പിന്നെ കളത്തിലിറക്കുമെന്നൊക്കെ പറയും പിള്ളേച്ചൊക്കെ. അങ്ങനെ ഇവര് രാത്രി കിടന്നുറങ്ങി. ശാലിനി കുറേ കുളത്തിൻ്റെ വക്കത്തുനിന്നുണ്ടായ അനുഭവങ്ങളും ഒക്കെ ആലോചിച്ച് നല്ല സ്വപ്ന സ്വപ്നറാണിയായി, സാബുവിൻ്റെ സ്വപ്നറാണിയായി. അവളെ സ്വപ്നമഞ്ചത്തിൽ അങ്ങനെ കിടന്നുറങ്ങി. നേരം വെളുത്ത് നേരം വെളുത്തതും ഇവള് നേരത്തെ എണീച്ച് വെള്ളത്തിനൊക്കെ പോകും. സാബു എണീച്ച് സാബു നല്ല ഉറക്കില്ല ഉറങ്ങിട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ ഇവര് നേരത്തെ കുളിയും ചിലപ്പോൾ കഴിഞ്ഞ് ചായയും ദോശയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവരും കഴിച്ച്. അപ്പോൾ അച്ഛൻ അച്ഛൻ പറയും ഞാൻ ഉച്ച വരെ പോകുന്നറിയും, മക്കൾ ആൺകുട്ടികളോട് വരണ്ട അറിയാം, അപ്പോൾ അവിടെ ആൺകുട്ടികളൊക്കെ വേണ്ടി വരും പണിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇവര് ചെക്കന്മാരവിടെ ഓരോന്നൊക്കെ പോയൊക്കെ കൊടുത്ത് സഹായിച്ചൊക്കെ പിന്നെ ഇങ്ങോട്ട് വന്ന് പിന്നെ ബാബു വന്നിട്ട് ചോദിക്കടി കാർത്തിക വന്നില്ല, കാർത്തികനെ കാണില്ല കേട്ടോ, ഇനിയിപ്പോൾ വിളിക്കാൻ പോകേണ്ടി വരും. അപ്പം കാർത്തിക വാട് മനസ്സൊക്കെ കുണുങ്ങി കുണുങ്ങി നല്ല സുന്ദരമായിട്ട് വരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് മോളെ ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ച അമ്മ എന്തേ കാണാം, അത് ഗോതമ്പ് ഉപ്പുമാവേനിന്ന് പറയും. അപ്പോൾ ശാലിനി പറയും ഓളകത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ അമ്മ, ദോശ എടുത്തോണ്ട് വരും അമ്മ. അങ്ങനെ രണ്ട് ദോശ എടുത്തോണ്ട് വന്നാൽ കുലായിലിരിക്കും. അപ്പോൾ ആ മേശപ്പുറത്ത് എല്ലാവരും ഇരിക്കും, ബാബു ഇരിക്കും, വേണു ഇരിക്കും, എല്ലാവരും ഇരിക്കും. അങ്ങനെ നമ്മളിങ്ങനെ ദോശയും ചായ ഇങ്ങനെ കഴിക്കുമ്പോൾ പിന്നെ ശാലിനി പറയും എനിക്കുണ്ടാന്ന് പറയും. അപ്പോൾ ഓളെ വയലിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും വയലിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, അകത്തുള്ള ബാക്കി ദോശയും കൂടി കൊണ്ടുവച്ചിട്ട് പറയും ഇത് തിന്നാൽ ഇനിയിപ്പോൾ ഇന്ന് അവിടെയാണ് ഭക്ഷണമൊക്കെ, ഇത് അവിടെ കളയേണ്ടി വരും, പിന്നെ ഇട്ടാളിൻ്റെ വരും, നിങ്ങൾ കഴിച്ചാലേ അറിയാം. അതിന് കാർത്തിക എല്ലാവരും വയലും ബാബുവിൻ്റെയും വേണുവിൻ്റെയും മോട്ട അവിടെ തിമിർപ്പാണ്, അവിടെ കളീൻ്റെ തിമിർപ്പാണ്. കുട്ടികൾ കുസ്തി പിടിയും കളിയും കബഡി കളിയും അതിനനുസരിച്ച് കുറച്ച് ചെക്കന്മാരുണ്ട് പിള്ളേരെ പിന്നെ ആയിരം കൂട്ടാൻ. അങ്ങനെ ഇവരിതൊക്കെ തിന്നപ്പോൾ പറയും പിന്നെ വേണു പറയും ഏടത്തിമ്മൻ്റെ മൈലാഞ്ചി നോക്കട്ടെ. അപ്പോൾ അവൾ കാണിച്ചു കൊടുക്കൂല കേട്ടോ. ഉം കാണട്ടെ ഏട്ടൻ അതിൽ ഇരുത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ശാലിനി. അപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ബാബു കൈ പിടിച്ചിങ്ങനെ നോക്കുക നല്ല പറയും ഏട്ടത്തി വിട്ട് നന്നായിട്ട് ഈ പെണ്ണെന്ത് ഇടലാട്ടത്, പെണ്ണിനൊക്കത്തിനൊരു ക്ഷമയില്ലാത്ത പെണ്ണാന്നൊക്കെ ബാബു പറയും, അല്ല വേണു പറയും. അങ്ങനെ ഇവരങ്ങനെ ഇരുന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാലൻ വരും. ബാലൻ വന്നിട്ട് വന്നാൽ ബാബുവും വേണുവൊക്കെ അങ്ങോട്ടേക്ക് പോട്ടാ. അപ്പോൾ കാർത്തികയും ഇവരൊക്കെ പോകും. കാർത്തികേനെയും ശാലിനിയും അമ്മയൊക്കെ വാതിൽ പൊട്ടി അങ്ങോട്ടേക്ക് പോകും. അവിടെ പോയാൽ ഈ ചെക്കന്മാർക്കുണ്ടല്ലോ ഈ പിള്ളേരും കൂടി കണ്ടപ്പത്തിന് പെൺകുട്ടികളെ കണ്ടപ്പത്തിന് വല്ലാത്തൊരിളക്കും പൂവാലത്തരും ഒക്കെ കേട്ടോ. നല്ല അധികം ഈ പിള്ളേരെ മുട്ടിക്കുട്ടി ചൂടേറ്റലും പിടിക്കലൊക്കെ. അങ്ങനെ ഇവർ അവിടെ ഇരുന്നിട്ട് പിന്നെ കുറേ സമയം മുറ്റത്തിരുന്ന് പിന്നെ സംസാരിച്ചിട്ടൊക്കെ ഈ സാബുവിനെ കാണില്ല. അപ്പോൾ കാർത്തിക ഈ സാബുവിനെ എന്താടി കാണാത്തെ, ആർക്കറിയുമ്പൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ കാർത്തിക ഇവളും കൂടി കൈ പിടിച്ചും കൊണ്ട് അങ്ങനെ മുറ്റത്തേക്ക്, അവിടെയൊക്കെ മുറ്റത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സാബു ഉണ്ടോ അവിടെ കൊട്ടൊക്കെ കസേലയിലിരിക്കുന്നത്. അപ്പോൾ ഓരോ അവിടേക്ക് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ, ഓരോ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ സാബുനോട് പിന്നെ കാർത്തിക്, എന്താ സാബു അങ്ങോട്ട് വരാത്ത? ആ ഞാൻ വന്നുണ്ട്. അപ്പോൾ അവളറിയും, ശാലിനി എന്താ സാബു, അയ്യേ എന്താ സാബു ഇങ്ങനെ ഇരിക്കണത്, ഒരു പൊട്ടൻ കണക്കാണ് കേട്ടോ ഈ ഇരിക്കണത്, അവിടെ വന്നിരിക്കേണ്ട കല്യാണപ്പുരയിൽ പിന്നെ വെറും പൊട്ടന്മാരാണ് വിചാരിക്കും ഇങ്ങനെ ഇരിക്കുന്നാൽ. അപ്പോൾ പറയും, എടി പിന്നെ സാബു പൊട്ടനണ്ടി, എനിക്ക് അവിടെയുള്ള പൊട്ടന്മാരെ കണ്ടിട്ട് എനിക്ക് ആ പൊട്ടത്തരം കാണ്ടാച്ചിട്ടാണ് ഞാൻ വരാത്തതെന്നറിയാം. അപ്പോൾ അവളറിയും, ആ പിള്ളേർ ആ ചെക്കന്മാരെ ചെറിയ മക്കൾക്ക് നല്ല മൂർച്ച കൂട്ടി കൊടുക്കണ്ട് പിന്നെ അറിയാം. അപ്പോൾ പറയാം, അപ്പം നമ്മളവിടെ ഉള്ളവർ നല്ല ഉസിരത്തുള്ള ആൾക്കാരാണല്ലോ, കാണിച്ചു കൊടുക്കല്ലേ വേണ്ടത് സാബു എന്നറിയോ. ശാലി പറയും, ശാലിനിയെ ഈ ഒരുക്കെന്നെ കൊണ്ട് കാണിപ്പിച്ചു കൊടുക്കരുത് കേട്ടോന്ന് പറയും. അങ്ങനെ ഇവര് അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. അവിടെ ചോറ് തിന്നാനായി. അപ്പൊ ചോറ് തിന്ന് അങ്ങനെ ഒരു മേശ മേശ പോലത്തെ ഇട്ട്, ഇപ്പത്തെ മേശ ഒന്നല്ല കേട്ടോ, ഒരു ബെഞ്ചിന്റെ മേശ പോലെയും ബെഞ്ചൊക്കെയാണ്. പിന്നെ ഓല കൊണ്ടുള്ള പന്തലൊക്കെ ആക്കിയിട്ടുണ്ടാവും. അന്നൊക്കെ ഓലപ്പന്തലാണെന്നേ. അങ്ങനെ എല്ലാവരും ചോറ് തിന്നുമ്പോൾ ഇവിടെ സാബു എന്നെങ്കിലും അമ്മനെ കൊണ്ട് ഇങ്ങോട്ട് ചോറ് കൊണ്ടുവരിപ്പിച്ചിട്ട് എന്നിട്ട് മോശട്ടോ. അപ്പൊ കാർത്തികറി, സാബു അങ്ങോട്ട് വരണേ ചോറുന്ന്. ആ ടീച്ചറെ ടീച്ചർ പോയിക്കോളി, ഞങ്ങൾ ഞാൻ അവിടെ വന്നിട്ട് അപ്പം എൻ്റെ അമ്മ പിന്നെ മോനെ അമ്മ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, വേണ്ട ഞാൻ അങ്ങോട്ട് വന്നോണ്ടാണ്. അങ്ങനെയൊക്കെ പോയി മാറ്റി പിടിച്ച് സുന്ദരനായിട്ട് അങ്ങോട്ടേക്ക് വരും. അങ്ങനെ ഇവരെല്ലാവരും ചോറൊക്കെ തിന്ന്. അപ്പോൾ ഈ പിള്ളേർ ചോറ് തിന്നുമ്പോൾ ചെറിയ പിള്ളേരെ കൂടി ഇരുന്നിട്ട് നിങ്ങൾ ഇത്രയണ്ടാ തിന്ന്, നിങ്ങൾ പോരടാ, നമ്മൾ തിന്നിട്ട് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ പിള്ളേരെ മുട്ടിട്ട് നിങ്ങളവിടെ ചെക്കന്മാരില്ലേറ്റ് നമ്മൾ ഇന്നലെ ചെക്കന്മാരെ പൊട്ടിച്ചില്ലേട്ടാന്നൊക്കെ പറയാം. പറയാം നമ്മൾ ഉച്ചയ്ക്ക് ഇറക്കണ്ട് പുതിയ ആൾക്കാരെ, അപ്പം നിങ്ങളെ ഞങ്ങൾ പൊട്ടിച്ചു തരണ്ട്, നിങ്ങൾ ഇവിടുന്ന് കൂടല്ലൂരും പറന്നു പോകും, അമ്മ അരി ആൾക്കാർക്ക് നമ്മളെ ഇറക്കണേന്നൊക്കെ പറയും ഈ പിള്ളേർ. എന്നാ അന്ന് ഞങ്ങൾക്ക് കാണണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ പിള്ളേർ ഇങ്ങോട്ട് ഇവരും ചെറുങ്ങനെ ഇളക്കും. പിന്നെയാണെന്നുണ്ടെങ്കിൽ പിള്ളേരെ നല്ല മൂട്ടുകൂട്ടി പിള്ളേരൊക്കെ കളിക്കേക്കും. അങ്ങനെ പിള്ളേരിങ്ങനെ പറയും, നമ്മളെ സാബേട്ടാ നമ്മളങ്ങനെ നാറ്റിക്കണ്, ഇവരൊന്ന് പൊട്ടിച്ചു തരും, നിങ്ങൾക്കേ പറ്റുള്ളൂ എന്ന് ഗഫൂർക്കാക്കൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ സാബുവിനെ അങ്ങോട്ട് കയറ്റി കൊടുക്കും. അപ്പോഴും സാബു പോലെ അങ്ങനെ വേണു ബാലനെല്ലാം കൂടി ബാലൻ പറയേ എന്തായാലും വേണ്ടില്ല ഓരോന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് തീർത്തേ പറ്റുള്ളൂ. ബാലൻ പറയുക സാബുവിനെ വിളിച്ചാ, സാബുവിനെ വിളിച്ചാൽ പിന്നെ ഓരെ പൊട്ടിക്കാനുള്ള പണി നോക്കിക്കോളാം. അപ്പോൾ വേണു പോയില്ല കേട്ടോ. വേണുവിന് ആഗ്രഹമുണ്ട് സാബു വരണമെന്ന്, ഇവരിന്ന് പൊട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ അപ്പോൾ ഈ ഗഫൂർ പക്കാക്കൻ്റെ രണ്ട് ചെക്കന്മാരും മറ്റേ ചെക്കന്മാരും വരെ കൂടെയുള്ള ചെക്കന്മാരെല്ലാം കൂടി വന്നിട്ട് സാബുവിനെ വിളിക്കും. സാബു ഒരു വല്ലാണ്ട് നമ്മളെ ചെറിയ പിള്ളേരെ ഇളക്കുന്നുണ്ട്, നമുക്കൊന്ന് ഓരെ സന്തോഷിപ്പിച്ചാൽ നമുക്കൊന്ന് പൊട്ടിച്ചാൽ വാ എന്ന് പറഞ്ഞാൽ, ഏ എന്താ വാ ബേട്ടാ, ആ ചെക്കന്മാരെ പൊട്ടന്മാരാ, നമ്മളെ ചെറിയ മക്കളെ ബുദ്ധിയും കൂടി ഐറ്റിങ്ങൊക്കെ ഇല്ല, ഐറ്റിങ്ങളെ കൂടെ ഇപ്പോൾ കളിക്കാൻ പോവാ കല്യാണപ്പുരയായിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ബാലൻ കൊണ്ട് വന്നിട്ട് പറയും, എടാ വാടാ ഒരു കളി കളിച്ചങ്ങാണ്ട് ഓരോ തിമിർപ്പൊന്ന് മാറ്റി കൊടുക്കണം എന്നറിയാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞല്ലേ ചോൻ മുണ്ടൊക്കെ മടക്കുത്തി അങ്ങനെ വരും. അപ്പോൾ പിള്ളേർ ഹേ നമ്മളെ സാബേട്ടൻ എനിക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞ് വന്ന് അങ്ങനെ പിള്ളേരെ വിളിക്കും. അങ്ങനെ ഈ പിള്ളേരും ഈ പിള്ളേരും ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് കളിക്കാൻ നിന്ന് ചെക്കന്മാരൊക്കെ നിമിഷ നേരം കൊണ്ട് കബഡി കളിച്ച് തൂക്കി വലിച്ച് എറിഞ്ഞിട്ട് എല്ലാവരും പൊട്ടിച്ചുമ്പോൾ സാബുമാർ വിജയായി. ഓ അവൻ്റെ വീട്ടിൽ പോയി കുത്തിരിക്കും. ചെക്കന്മാരായിരം കുട്ടി കുണ്ടന്മാരെ പരിഹസിച്ച് ചെറിയ പിള്ളേരാണെങ്കിൽ എന്താ എല്ലാം കളിയാക്കി. അങ്ങനെ എല്ലാവരും പറയും ഇനി മതി കളിച്ചതൊക്കെ മതി. പിന്നെ വാസേട്ടനൊക്കെ വന്നിട്ട് പറയും മോൻ്റെ പോയി മേലൊക്കെ കേട്ട് ഇവിടെ ടീ പാർട്ടിയൊക്കെ തുടങ്ങാനായി, നിങ്ങളെ കബഡി കളിയല്ല ഇവിടെ നടക്കണത്. കുറേ ഒരു വലിയവരും കണ്ട് കളി കളി കളിയൊക്കെ കണ്ട് സന്തോഷിച്ചൊരു ഓണം പോലെ ഉണ്ട്. ഇനി അപ്പോൾ ഇവിടെ കല്യാണപ്പുരക്കാർക്കും സന്തോഷമായി, കാരണം ഓരോ മക്കളൊക്കെ വന്നിട്ടാണല്ലോ ഇത്രയും തിമിർപ്പൊക്കെ ഉണ്ടായത്. പിന്നെ അങ്ങനെ പാർട്ടി തുടങ്ങാനായി പെണ്ണൊക്കെ മാറ്റി വന്ന് അങ്ങനെ ടീ പാർട്ടി തുടങ്ങി. ടീ പാർട്ടിക്ക് എന്താണ് ചായ, ടീ വരുത്തിമ്പോളെ പിന്നെ പാക്കറ്റ് മിച്ചർ, ചെറിയൊരു വെള്ള പാക്കറ്റിൽ മിച്ചർ, പിന്നെ കുറച്ച് മിച്ചർ ഇടും, പിന്നെ പഴം, മൈസൂർ പഴം, പിന്നെ നമ്മളെ മേരി ബിസ്ക്കറ്റ് പോലത്തെ ബിസ്ക്കറ്റ് ഒരു രണ്ടെണ്ണം. അങ്ങനെ എല്ലാവരും ചായ വയ്ക്കുമ്പോൾ ശാലിനി കാർത്തിക റെഡിക്ക് പോണടി സമയം, ഞാൻ രാവിലെ വന്നതല്ലേ. അപ്പോൾ അറിയാം നേരത്തെ വരണേ നാളെ പിന്നെ കാർത്തിക എന്നറിയാം. അപ്പോൾ ആ നേരത്തെ വരണ്ട കുറേ സമയം ഇപ്പോയോ. അങ്ങനെ നേരത്തെ വരണ്ടേന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ചായ കുടിക്കുമ്പോൾ ചെക്കന്മാർ വരും. ചെക്കൻ ചെറിയ പിള്ളേരോട് പറയും, ഇവർ ചോദിക്കും കാർത്തിക അറിയാടാ അങ്ങോട്ട് പോകാന്നറിയാം. അപ്പോൾ പിന്നെ മോട്ടൻ പിള്ളേർ വരും, നിങ്ങൾ എല്ലാവരും ചാടിച്ചു. ഓ ഞങ്ങളെല്ലാവരും ചാടിച്ചു, നിങ്ങളെ പിന്നെ ജയിപ്പിച്ച പിന്നെ സാബേട്ടനുടെ ഓൻ ഓനെന്താ ചായ കുടിക്കാൻ ആരും വിളിക്കാൻ, നമ്മളെ സാബേട്ടനൊപ്പം നമ്മൾ കൊണ്ടുവരും പറഞ്ഞിട്ട് പിള്ളേർ അവിടെ പോയി പിടി വലിയും കൂടി അവസാനം ഓൻ വരും. വന്ന് അവിടെ ഇരിക്കുമ്പോൾ പിള്ളേർ രണ്ട് പ്ലേറ്റ്, നമ്മളെ പിന്നെ ജേതാവിന് രണ്ട് പ്ലേറ്റ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ട് പ്ലേറ്റിൽ മിച്ചർ ഇതൊക്കെ കൊണ്ടെടുത്ത് ചായയൊക്കെ കുടിക്കുമ്പോൾ സാബു ഇങ്ങനെ കുടിക്കായിക്കിട്ടോ. അപ്പോഴേക്കും ആ മറ്റേ പിള്ളേരിങ്ങനെ വല്ലാണ്ട് ശാലിനിയും കാർത്തികനും അവിടെ കൂടി പെൺകുട്ടികളൊക്കെ ഇട്ടിങ്ങനെ ഇളക്കണവും പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. സാബുവിന് അതൊന്നും ഈ സാബുവിനെ എന്ന് പറഞ്ഞാൽ അനീതിക്കെതിരെ പ്രവർത്തിക്കും, അങ്ങനെ ഒരു സ്വഭാവം, എന്തോ ക്ഷമ അവന് കിട്ടണ ഭാഗ്യം. അങ്ങനെ ശാലിനി ശാലിനി കാർത്തികയും വേഗം സാബുവിൻ്റെ അടുത്തേക്ക് വരും. അല്ല സാബുവിന് രണ്ട് പ്ലേറ്റൊക്കെ ഉണ്ടല്ലോ എന്നറിയും ആര് ശാലിനി. അപ്പടി സാബു പറയും സാബുവിന് രണ്ട് പ്ലേറ്റും പത്ത് പ്ലേറ്റൊക്കെ ഉണ്ടാവും, വേഗം വീട്ടിലേക്ക് പൊയ്ക്കോ. അതെന്താ സാബു? അപ്പോൾ പറയും പൊയ്ക്കോ, അതാ നന്നാവുക, ഇനി നാളെ കല്യാണത്തിന് ഇങ്ങോട്ട് വന്നാൽ മതി, ആ പിള്ളേർ തീരെ സുഖമില്ല, കാർത്തിക ടീച്ചർ ഞങ്ങൾ പോവല്ലേ നിൽക്കുക. അപ്പോൾ പറയും ആ സാബു ഞാൻ പോകാൻ പോവാ, ആ നാളെ കല്യാണത്തിന് നേരത്തെ പോയിട്ടോ. അപ്പോൾ പറയടാ ടീ പാർട്ടി അല്ലടാ അന്ന് ഞാൻ ഇവിടെ കണ്ടേ, ഇവിടെ ഈ നിൽക്കണ്ട എടാ എന്നെ കാണാനാണ്, ആ ഇന്നെ കാണാനാണ് ഈ എൻ്റെ വീട്ടിൽ നിന്നത്, ഞാൻ അങ്ങോട്ട് വരുന്നത്, പക്ഷെ ഇങ്ങോട്ട് വരും, ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും, പൊയ്ക്കോറ്. അങ്ങനെ അവള് കാർത്തികനെ കൂട്ടി പോയി. അങ്ങനെ കാർത്തികനെ അവരെ ആക്കി കൊടുത്ത് കാർത്തികനോട് നേരത്തെ വരണം, നാളെ നമുക്ക് ബസ്സിൽ സീറ്റ് പിടിക്കണം, നമുക്ക് ഒരുമിച്ചിരിക്കണം, ഇങ്ങനെയൊക്കെ ഓരോ സ്വപ്നങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കാർത്തികനെ കൊണ്ടുപോയി ആക്കി അവള് വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുക. ഇരിക്കണ സമയത്ത് അമ്മ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് എൻ്റെ മോളങ്ങോട്ട് പോകുന്നേ ഒന്നുമില്ല അറിയാം. അങ്ങനെ പിന്നെ ഇനി അങ്ങോട്ട് പോയില്ലേ അമ്മ, ഞാൻ അങ്ങോട്ട് പോയില്ലേ, ആ ജാനിയച്ചീൻ്റെ അഞ്ചത്തിന്റെ ആ കൂടല്ലൂരിൽ നിന്ന് വന്ന പിള്ളേരെല്ലാം കൂടി വല്ലാണ്ട് സൊറയും വലിയാണ്, അപ്പം ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, എന്നാ മോള് വിളക്കെടുത്തേക്കണേ. ആ അമ്മ മോട്ടനെ അങ്ങോട്ട് പറഞ്ഞ ഓ വരൂലട്ടോ അമ്മ, ഓൻ അവിടെ കളിക്കാം, അവിടെ കളിച്ചോട്ടെ, പിന്നെ ആ ഞാൻ വിളക്കെടുത്തിട്ടുണ്ട്. അപ്പം അമ്മ ചോദിക്കും ആ ഉറ്റ കുട്ടി എല്ലാവർക്കും ഒതുക്കത്തില്ല, ഞാൻ ചെക്കന്മാരെ കണ്ടപ്പോൾ പോയി സാബിൻ്റെ ദോശ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നതൊന്നും അറിയില്ല.
അങ്ങനെ ഇവള് സാബുവിനെ പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അവനെ വിളക്കൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ അവള് കുറച്ച് ബുക്കൊക്കെ നോക്കി അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഏഴര ആയപ്പോൾ നമ്മളെ സാബുമോ വരുന്ന അവളടുത്തേക്ക്. അങ്ങനെ വന്ന് അപ്പോൾ സാബു വിളിക്കും അവളെ. അവരെടി കയറിയിരിക്കും സാബു. അപ്പോൾ പറയും അമ്മ അമ്മ അങ്ങോട്ട് പോയി, എടിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അതിനെന്താ സാബു, സാബുവിൻ്റെ വീട്ടിൽ ഒരുപാട് ആളായിട്ട് സാബു ഇവിടെ ഇരിക്കാൻ നമുക്ക് പറയാം. സാബു കയറിയിരുന്നു, അതിനിപ്പോൾ എന്താ എന്നറിയാം. അപ്പോൾ തണമിലേക്കൂടെ അങ്ങനെ ചാടി കയറിയിട്ട് തണമേൽ കാല് നീട്ടിയിരിക്കും. അവിടെ അങ്ങനെ ചാരടി ഉണ്ടാവും പുലായിക്ക്, അതുമ്മ കയറിയിരുന്ന തൂണുമ്പോൾ ചാരിയിരിക്കും. അപ്പോൾ അവള് ചോദിക്കും മാമ എന്തേ പറഞ്ഞ? അപ്പം മാമനോട് പറഞ്ഞതും ഈ സ്ഥല സ്ഥലം വാങ്ങേണ്ട കാര്യം, മാമ പത്ത് സെന്റ് എഴുതി മാമനൊരു ഏക്കർ സ്ഥലമൊക്കെ മാമ അവിടെ എടുത്തിട്ടിക്കണടി. അപ്പോൾ അങ്ങനെ സ്ഥലം വേണമെന്ന് പറഞ്ഞതും മാമനോട് പിന്നെ എൻ്റെ കാര്യം പറഞ്ഞതും അപ്പോൾ ഈ വരും അവനെ ഒരു തരുമെന്നൊക്കെ ചോദിച്ച്, അപ്പോൾ ഒരു തൻ ഒരു തന്നില്ലെങ്കിൽ ഓള് വരും, വീടൊക്കെ വെച്ചിട്ട് തരാണ്ടൊക്കെയോ വരാണ്ടൊക്കെയോ എന്നൊക്കെ ഉള്ളൊരു ഇതിൽ മാമൻ പറഞ്ഞു അതൊന്നുമില്ല ഓള് വരും. അപ്പം ചോദിക്കും എടി ഇവര് തരൂലേ? തരാൻ മതിയാവും സാബു, തരാണ്ടൊക്കാണ്ട് എന്താ ഇവര് തന്നില്ലേ ഈ വരൂലേടി, ഞാൻ ഇതൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ട് വന്നില്ലേ സാബുവിനാകെ ഇതായി പോയിട്ടോന്നറിയാം. ഓര് വന്ന് തന്നില്ലേ സാബു, ഞാൻ വരൂലേ സാബുവിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ഓരിങ്ങനെ ഓരോ ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗങ്ങൾ ചർച്ച ചെയ്ത് ഇങ്ങനെ നിന്നും കൊടുക്കുമ്പോൾ അമ്മ വരും. അമ്മയ്ക്കൊരു സമാധാനമില്ലേ, മോളൊറ്റയ്ക്കല്ലേ. സാബുവിനെ കണ്ടുകൊണ്ട് അവൻ എന്താ അവിടെ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറും. അപ്പോൾ ഓൻ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ പിള്ളേരെ അമ്മേ സാബുവിനും സാബുവിൻ്റെ വീട്ടിലൊക്കെ നിറച്ച ആൾക്കാരെ, അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും ഉണ്ടാവില്ല വെച്ചിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ ഈ ഇവിടെ ഇരുന്നോ സാബു എന്ന് പറഞ്ഞ്. ആ ആണില്ലേ എന്നറിയാം. അപ്പോൾ ചായ കുടിച്ചോ മോനേക്ക്? ഞാൻ അവിടെ നിന്ന് ചായ കുടിച്ച്, ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് വേണ്ട. അപ്പോൾ അവൻ പറയും പിന്നെ ചോറ് കഴിച്ചിട്ട് എങ്ങനെയെങ്കിൽ കിടക്കേനി, അതിനെങ്ങനെയാ? അപ്പോൾ പറയും ചോറും ഭക്ഷണമൊക്കെ അവിടെയല്ലേ, ആ ഞാൻ പുറത്തു പോയി കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ് എന്നറിയും. അപ്പോൾ പറയും മോനെ ഞങ്ങളും വെച്ചില്ലേ, ഞങ്ങളും ഇന്ന് അവിടെ തന്നെയാണ് ഭക്ഷണം, അപ്പോൾ ആ ഇതിലാണ്. അപ്പോൾ പറയും അത് സാറില്ല ഞാൻ പോട്ടെ. അപ്പോൾ അമ്മ വിചാരിക്കും ഇപ്പം എന്തോ നല്ല അടക്കം ഒതുക്കൊക്കെ ഉണ്ട്, സാബുക്കെ മാറി നല്ല ചെക്കൻ, അല്ലെങ്കിൽ നല്ല ചെക്കൻ തന്നെയാണ്, പക്ഷെ കുറച്ച് കുരുത്തക്കേടും ഉണ്ട് കണ്ടാലും ഇതൊക്കെ ആണ്, അവന് ഒരു ദേഷ്യമാണ്, അത്രയേ ഉള്ളൂ. അപ്പം എത്രയോ മാറ്റമുണ്ട്, നല്ല കുട്ടിയായി സാബു എന്നൊക്കെ അമ്മ അങ്ങനെ വിചാരിക്കട്ടെ. അങ്ങനെ സാബു പോകും. സാബു പോയാൽ അമ്മ പറയും മോളെ നമുക്ക് രാത്രിത്തെ ഭക്ഷണമൊക്കെ അവിടെ വേഗം പോര്, ചോറ് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഒരാടെ പോയി ചോറൊക്കെ കഴിച്ച് പിന്നെ സാബുവിനെ കാണണമെന്നും പറയില്ല. അങ്ങനെ ഇവർ വീട്ടിൽ വന്ന് നാളത്തെ കല്യാണത്തിനുള്ള ഒരുക്കത്തോടു കൂടി ഉറങ്ങുകയാണ്. അപ്പം നാളത്തെ കല്യാണത്തിൻ്റെ കാര്യം നാളെ. ഇപ്പൊ കുറേ സമയത്ത് നമ്മൾ സൈലൻ്റായിട്ട് കഥ പറഞ്ഞല്ലോ. അപ്പൊ ടാറ്റ, ലവ് you. അപ്പൊ ശുഭ ശുഭരാത്രി എന്നല്ലേ പറയണേ, ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിക്കുക, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്തൊക്കെ പോവുക, ഹാപ്പി ആവുക. എന്നിട്ട് നാളെ ഉറങ്ങി നീച്ചിട്ട് വർക്കിന് പോവാ. കുറേ സമയം ഇപ്പം കട്ടാക്കേണ്ടി വരും ഞാൻ.